ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫുഡ് കെയർ വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ കാലിലെ ഉപ്പൂറ്റി വിണ്ടുകീറൽ മാറാനായിട്ടും അതേപോലെ തന്നെ മൊത്തത്തിൽ കാലൊന്ന് സോഫ്റ്റ് ആവാനായിട്ട്, അതേപോലെ തന്നെ ചിലർക്കുണ്ടാകുന്ന പ്രശ്നമാണ് നമ്മളെ ഈ ഒരു ചെരുപ്പൊക്കെ യൂസ് ചെയ്യുമ്പം എന്തെങ്കിലും അലർജി പോലെ അല്ലെങ്കിൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചില ഇഷ്യൂസൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ക്രീമിൻ്റെ റിവ്യൂ കൂടെയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഡെയിലി എപ്പോഴും നമ്മൾ കാല് ക്ലീൻ ആക്കി കൊണ്ടുവെക്കുക. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല ചൂടുവെള്ളത്തിലൊക്കെ കാല് കുറച്ച് നേരം മുക്കി വെക്കുക. അതായത് വെള്ളത്തിൽ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ചെറുനാരങ്ങ നീരും പിഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കാലതിൽ മുക്കി വെക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊരു കോട്ടൺ തുണി എടുത്തിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു ക്രീം നിങ്ങൾ യൂസ് ചെയ്തിട്ട് കാലിൽ സോക്സ് ഇട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ക്രീമാന്ന് പറഞ്ഞില്ലേ, നമ്മുടെ moha എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് കെയർ ക്രീമാണ്. മെയിനായിട്ട് നമ്മുടെ ഡ്രൈ ആൻഡ് റഫ് ഫീറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ക്രാക്ഡ് ഹീൽസ് മാറാനായിട്ടും ഇച്ചി ഫീറ്റ് ഇതിനൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ് അതാ ഈ കാണുന്ന ഈ ഒരു moha എന്ന് പറഞ്ഞിട്ടുള്ള ക്രീം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 ഗ്രാമിൻ്റെ പാക്കാണെങ്കിൽ നമുക്കതിന് 189 രൂപയാണ് ശരിക്കും ഇതിൻ്റെ റേറ്റ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് 158 രൂപയ്ക്ക് ഇത് കിട്ടും കേട്ടോ. 179 89 MRP വരുന്നത്. കറക്റ്റ് ഞാൻ മറന്നു ഇത്, I think 189. എന്തായാലും നമുക്കിതിപ്പം ആമസോണിൽ 158 രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് എന്താ പറയുക, 100 ml അല്ലെങ്കിൽ 100 ഗ്രാമിൻ്റെ ആണെങ്കിൽ അതിന് 317 രൂപേൻ്റെ അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് സാമ്പിൾ മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ല കേട്ടോ. നമുക്ക് എങ്ങനെ റിസൾട്ട് ഉണ്ട് നോക്കിയിട്ട് പുതിയതിലേക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂടുതൽ മേടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇതെന്തായാലും എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. കാരണം ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് നമ്മളുടെ അലോവേര, അതേപോലെ തന്നെ പപ്പായ, പെപ്പർമിൻ്റ് ഒക്കെയാണ്. ഈ ഒരു പെപ്പർമിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് അത് യൂസ് ചെയ്യുന്നത് തന്നെ ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റാണ്. അതിനായിട്ട് ഉപയോഗിക്കുന്നൊരു സംഭവം കേട്ടോ. അതായത് നമ്മുടെ പുതിനേൻ്റെ ആ ഒരു വരുന്ന ആ ഒരു വർഗ്ഗത്തിൽപ്പെടുന്ന ചെടിയാണ് പെപ്പർമിൻ്റ്. കർപ്പൂര തുളസി എന്ന് പറയും. അത് നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഇറിറ്റേഷൻസ്, ഇച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് വളരെ നല്ലതാണ്. സ്കിന്നിന് നല്ലൊരു കാം അല്ലെങ്കിൽ സൂത്താക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഈ ഒരു പെപ്പർമിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
പിന്നെ
പറഞ്ഞതിൽ വരുന്നതൊന്ന് അലോവേരയാണ്. അലോവേര എപ്പോഴും നമ്മളെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക, അതായത് നന്നായിട്ട് മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ സ്കിന്നിന് നല്ല ഹെൽത്താക്കി വെക്കാനായിട്ടും ഹെൽത്തി ആയിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും അൺഈവൻ സ്കിൻ ടോണ്, പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചെരുപ്പൊക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊക്കെ ചില ഭാഗങ്ങൾ ഇങ്ങനെ ഒരു കറുപ്പ് കളറായിരിക്കും. അതേപോലെ ടാൻ അടിച്ചിട്ട് സ്കിന്ന് ഡാർക്ക് ആവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ടും ഈ ഒരു അലോവേര എന്ന് പറയുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഒരു കുറച്ച് ഇങ്ങനെ ക്വാണ്ടിറ്റി എടുത്തതിന് ശേഷം പിന്നെ എപ്പോഴും ഞാനിങ്ങനെ ഫീറ്റ് കെയറിൻ്റെ ഒക്കെ വീഡിയോ ഇടുമ്പോഴും പറയാറുണ്ട്, ഒരു കല്ലിൽ ഉരയ്ക്കണതും കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് ഫുഡ് സ്ക്രബ് മേടിക്കാൻ കിട്ടും. അത് ഉപയോഗിച്ചിട്ട് ഡെഡ് സ്കിന്നിനൊക്കെ റിമൂവ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. ചിലർ പറയും കല്ലിലുരച്ചാൽ പ്രശ്നമാണ്. പക്ഷേ പണ്ട് മുതലേ ഞാൻ ഈ ഒരു കാലങ്ങനെ കല്ലിലൊക്കെ ഉരയ്ക്കാറുണ്ട്. എനിക്കങ്ങനത്തെ കുഴപ്പം തോന്നിയിട്ടില്ല. നമുക്ക് ബാത്റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയൊരു സ്റ്റോണൊക്കെ മേടിക്കാൻ കിട്ടും. ഇപ്പം നമുക്ക് ചിലർക്ക് പണ്ടൊക്കെ ആണെങ്കിൽ അലക്കണ കല്ലിൽ കൊണ്ടുപോയിട്ട് കാലുരയ്ക്കുന്ന പരിപാടിയായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനത്തെ ഒരു സ്റ്റോണൊക്കെ കിട്ടണേ കൊണ്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ നമുക്ക് ബാത്റൂമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതേപോലെ സ്കിന്നൊന്ന് ഹാർഡാവണ സമയത്ത് ഉരച്ച് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം അല്ലെങ്കിൽ ഫുഡ് സ്ക്രബ് ഉപയോഗിച്ചിട്ട് ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യുക. എന്നിട്ട് നമുക്കിതേപോലെ എന്തെങ്കിലും ക്രീമൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ കിടക്കണതിന് മുൻപായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പക്ഷേ ഇത് ഭയങ്കര ക്രീമി ആയിട്ട് ഇങ്ങനെ തെന്നിയടിച്ച് പോകുന്ന ആ ഒരു കൺസിസ്റ്റൻസി അല്ല കേട്ടോ. എന്താ പറയുക, അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവും. അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു കൂളിയാൻ പറ്റില്ല, നല്ല തണുപ്പ്, നല്ലൊരു ഫീലാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര നല്ല എന്താ പറയുക, എനിക്ക് ആ ഒരു പെപ്പർമിൻറ്റിൻ്റെ ആണെന്ന് അറിയില്ല, നമ്മുടെ യൂക്കാലിപ്സിൻ്റെ ഒക്കെ ഒരു അങ്ങനത്തെ സ്മെല്ല് എന്താ പറയുക, അങ്ങനെ നല്ല രസമുള്ളൊരു സ്മെല്ല് കേട്ടോ. ഭയങ്കര കൂളായിട്ടുള്ള നല്ല അടിപൊളി സ്മെല്ലാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. അതപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രസം തോന്നും. എന്നിട്ട് ഇതേപോലെ ഫുൾ ഞാൻ കാലിൽ കംപ്ലീറ്റ് ആയിട്ടത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ വഴുതി പോകുന്ന പോലെ ക്രീമി ആയിട്ടുള്ള, തൊടുമ്പോൾ ക്രീമി ടെക്സ്ചർ ആണെങ്കിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വഴുവഴുപ്പായിട്ട് കാലങ്ങനെ ഇരിക്കില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ ഇരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ഓയിലി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. എന്നാലും കിടക്കണ സമയത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ തട്ടിപ്പോയിട്ടൊക്കെ നടക്കുമ്പോഴൊക്കെ ആവില്ലേ. അപ്പം എപ്പോഴും ഫുഡ് ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കിടക്കാൻ പോണതിന് മുൻപേ ബെഡിൽ തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് സോക്സ് ഉപയോഗിച്ച് കവർ ചെയ്തിട്ട് അങ്ങനെ കിടന്നുറങ്ങാവുന്നതാണ്. അപ്പം ഇത് പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പപ്പായയാണ്. പപ്പായ നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ ഡെഡ് സ്കിന്നിനൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക, പുതിയ സെല്ലിനെ പ്രൊമോട്ട് ചെയ്യാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. നല്ല പുതിയ സ്കിൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു വിറ്റാമിൻ ഇ എന്ന് പറഞ്ഞ സംഭവം നമ്മളുടെ ഈ ഒരു പപ്പായയിൽ വരുന്നുണ്ട്. അത് നമ്മുടെ ക്രാക്കിനൊക്കെ മാറ്റിയെടുക്കാൻ, റിപ്പയർ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പപ്പായ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പപ്പായൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഈ ഒരു സീസണിൽ ഒരുപാട് പപ്പായ കിട്ടും. അപ്പോൾ നമുക്ക് കാലിലത് വെറുതെ പേസ്റ്റ് ആക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കാലിൽ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ എന്തെങ്കിലും അടിയിൽ എന്തെങ്കിലും ചീത്ത തുണിയിടുക. എന്നിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ കാലിലാണെങ്കിലും നമ്മുടെ മുഖത്ത് ഫുൾ സ്കിന്നിലൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഫുൾ ബോഡിയിലൊക്കെ ആണെങ്കിലും ചിലപ്പോൾ വെറുതെ പപ്പായൊക്കെ നാശമായി പോകണതാണ്. അപ്പം അതിങ്ങനെ ഒന്ന് ഉടച്ച് പ്ലീയാക്കി എടുത്തിട്ട്, പ്ലീയാക്കിയ മീൻസ് നല്ല നമ്മൾ ഉടച്ചിങ്ങനെ ആക്കി എടുക്കുമല്ലോ, അതേപോലെ ആക്കിയിട്ട് അപ്ലൈ ചെയ്യണത് നല്ലതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള കൈയിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ കയ്യിലും നമുക്ക് ഈ ക്രീം കയ്യിനുള്ളതല്ല, ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു ക്രീമും കൂടെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നല്ലത് നോക്കിയിട്ട് ഏതാ നോക്കിയിട്ട് പിന്നെ പറഞ്ഞുതരാം. അപ്പം കയ്യിലാണെങ്കിലും നമ്മൾ ഈ പപ്പായൊക്കെ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലും കുറച്ചുണ്ടാവുമല്ലോ, അതിപ്പോൾ അങ്ങനെ തന്നെ വിട്ടാലും വലിയ ഇഷ്യൂ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ബോഡി ലോഷനൊക്കെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുന്ന നല്ലതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു ദിവസത്തെ വീഡിയോയിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ബോഡി ലോഷനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് പകൽ പുറത്തിറങ്ങുന്ന സമയത്ത് സ്കിൻ ടാൻ ആവാണ്ടിരിക്കാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ബോഡി ലോഷൻ നിങ്ങൾ കാലിലും കൂടെ അപ്ലൈ ചെയ്യുക. അതെന്തായിരുന്നു, ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതായത് എന്താ എനിക്ക് കിട്ടുന്നില്ലല്ലോ, വിഷ് കെയറിൻ്റെ തോന്നുന്നുണ്ട് ഒരു സൺസ്ക്രീൻ ബോഡി ലോഷനാണ്. നമുക്ക് പുറത്ത് പോകുമ്പോൾ SPF protection കിട്ടുന്നൊരു ബോഡി ലോഷനാണ് കേട്ടോ. അപ്പം ആ ഒരു സംഭവം നമ്മൾ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു ടാൻ ആവുന്ന പ്രശ്നം കുറയും. നമ്മൾ ഈ ഒരു സമയത്ത്, ഈ ഒരു ചൂട് സമയത്തൊക്കെ വെയിൽ ഭയങ്കര കൂടുതലാണ്. പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മൾ ഫേസിൽ മാത്രമല്ല SPF protection വേണ്ടത്. നമുക്ക് ഇപ്പം വെയിൽ കൊള്ളുമ്പോൾ കയ്യിലും കാലിലൊക്കെ കൊള്ളും. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ മെയിനായിട്ട് എൻ്റെ ഫേസിനെക്കാട്ടും കൂടുതൽ എനിക്ക് ടാൻ ആവുന്നത് ഈ ഒരു വെയിലിൻ്റെ പ്രശ്നം വരുന്നത് കയ്യിലും കാലിലുമാണ്. അപ്പം ഇപ്പം ഞാനിങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് ആ ഒരു SPF പ്രൊട്ടക്ഷനുള്ള സൺസ്ക്രീൻ എന്താ പറയുക, ഒന്നെങ്കിൽ ബോഡി ലോഷൻ അല്ലെങ്കിൽ സൺസ്ക്രീൻ എടുത്ത് കുറച്ച് കാലിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം വ്യത്യാസമുണ്ട് കേട്ടോ നമുക്കധികം. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ചെരുപ്പിടുന്ന വശത്തൊരു കളറും മറ്റിടത്ത് നല്ല ഡാർക്ക് ആവാറുണ്ട്. നമുക്ക് കാലിൻ്റെ കുറച്ച് ടിപ്സാണ് കേട്ടോ. കാലും കൂടെ അതേപോലെ കെയർ ചെയ്യുകയാണെങ്കിൽ ചിലർക്ക് കാലൊക്കെ കെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഈ ഒരു ക്രീം ഫുൾ കാലിൽ ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ആവാനായിട്ടും ഒക്കെ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പ്ലസ് നല്ല ഈ ഒരു ക്ലൈമാറ്റിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നമ്മുടെ സൺസ്ക്രീനുകളുടെ എന്താ പറയുക സൺസ്ക്രീൻ, അതേപോലെ തന്നെ വേണമെങ്കിൽ ബോഡി ലോഷനൊക്കെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പം ക്രാക്ഡ് ഹീൽ ഉണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു പ്രൊഡക്റ്റാണ്. ബൈ.